B J P ഭരണഘടനയിൽ മാറ്റം വരുത്തുമോ എന്ന ഭയത്തിലാണ് ഇന്ത്യയിലെ ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ദളിതർ പോലും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹരിയാനയിൽ നിന്ന് വരുന്ന വാർത്തകൾ. നാനൂറ് സീറ്റുകളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ഭരണം നിലനിർത്തിയാൽ തങ്ങൾക്ക് ലഭിച്ചു പോന്നിരുന്ന സംവരണം എടുത്തു കളയുമോ എന്ന ഭയത്തിലാണ് ഹരിയാനയിലെ ദളിത് വിഭാഗങ്ങൾ. എൻ ഡി എ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഭരണഘടനയിൽ മാറ്റം വരുത്തുമെന്ന ചർച്ചകൾ ഈ ഭയത്തെ അധികരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹിന്ദുത്വത്തെ തരം താഴ്ത്താൻ congress കൊണ്ടുവന്ന പല കൂട്ടിച്ചേർക്കലുകളും തിരുത്താൻ ബി ജെ പി സർക്കാരിന് നാനൂറ് സീറ്റുകൾ വേണം എന്നായിരുന്നു തന്റെ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ ബി ജെ പി നേതാവ് അനന്ത്കുമാർ ഹെഗ്ഡെ പറഞ്ഞത്. ബി ജെ പി പ്രസംഗത്തിൽ നിന്ന് അകന്നു നിൽക്കുകയും ഹെഗ്ഡെക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ടിക്കറ്റ് നിഷേധിക്കുകയും ചെയ്തപ്പോൾ ഗോവിൽ മിർദ, ലല്ലു സിംഗ് തുടങ്ങിയ മറ്റ് പാർട്ടി നേതാക്കളും സമാനമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചു. തുടർന്ന് ദളിത് വിഭാഗത്തിന്റെ സംവരണം congress മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന പ്രചരണവുമായി ബി ജെ പി വന്നെങ്കിലും അത് ദളിത് വിഭാഗങ്ങളിൽ വേണ്ടത്ര സ്വാധീനം ചെലുത്തിയില്ല. ഭരണഘടനയെ അങ്ങനെ മാറ്റാൻ കഴിയില്ല, ദളിതർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ദളിത് വിഭാഗങ്ങളുടെ ആശങ്കകൾ അടിസ്ഥാനരഹിതമാണെന്നോ മോദി പലകുറി ആവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഹരിയാനയിലെ ദളിത് നേതാക്കൾ മോദിയുടെ വാക്കുകൾ വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഫത്തേഹാബാദിലെ വാൽമീകി കമ്മ്യൂണിറ്റി നേതാവ് ഷമ്മീർ റാട്ടി പറയുന്നതനുസരിച്ച് ഈ ആശങ്കകൾ കേവലം സംവരണം നഷ്ടപ്പെടുന്നതിനും അപ്പുറമാണ്. ഹരിയാനയിലെ പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളുടെ വിതരണത്തിലെ അസമത്വത്തിൽ നിന്നാണ് ഈ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. മുൻപും പലതവണ ഭരണഘടനാ ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. എന്നാൽ ഭരണഘടന മാറ്റാൻ പാർട്ടിക്ക് നാനൂറിലധികം സീറ്റുകൾ വേണമെന്ന് ബി ജെ പിയുടെ എം പിമാരും ലോക്സഭാ സ്ഥാനാർത്ഥികളും പറയുന്നത് ഇതാദ്യമായാണ്. ദളിത് ആക്ടിവിസ്റ്റായ രജ്വന്ത് ദഹിൻവാൾ പറഞ്ഞതാണിത്. വലിയ ജനവിധിയോടെ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നാൽ തങ്ങൾക്ക് നൽകി വരുന്ന സംവരണം നിലനിൽക്കില്ല എന്ന ഭയം എസ് സി എസ് ടി വിഭാഗങ്ങളിൽ ഇത് പടർത്തി. പ്രവർത്തകരുടെ അഭിപ്രായത്തിൽ തങ്ങളുടെ ഭയം അകറ്റാൻ സംഘടിത ശ്രമങ്ങൾ നടത്തിയിട്ടും സംസ്ഥാന ദളിത് ഗ്രൂപ്പുകൾ ബി ജെ പിയെ ഭയപ്പെടുന്നതിന് ആറ് കാരണങ്ങളുണ്ട്. ആദ്യത്തേത് രാജ്യത്തെ സംവരണ വിരുദ്ധ വികാരത്തിന്റെ പ്രകടമായ വർധനവ് തന്നെയാണ്. തന്റെ സർക്കാർ മൂന്നാം ടേമിൽ ബഡാ ഫൈസൽ, അതായത് വലിയ തീരുമാനങ്ങൾ എടുക്കുമെന്ന് ബഡ്ജറ്റ് പ്രസംഗത്തിനിടയിൽ പ്രധാനമന്ത്രിയുടെ വാഗ്ദാനവും മറ്റ് ബി ജെ പി നേതാക്കൾ നടത്തിയ പരാമർശങ്ങളും ഈ ഭയം വർദ്ധിപ്പിക്കുകയാണുണ്ടായത്. വിവിധ സർക്കാർ വകുപ്പുകളിലേക്ക് കരാർ ജീവനക്കാരെ നിയമിക്കുന്നത് സംവരണത്തിന്റെ അടിസ്ഥാനത്തിലല്ലെന്നാണ് ദളിത് വിഭാഗങ്ങൾ പറയുന്നത്. സർക്കാർ വകുപ്പുകളിലേക്ക് കരാർ ജീവനക്കാരെ നിയമിക്കാൻ സർക്കാർ ആരംഭിച്ച ഹരിയാന കൗസൽ റോസ്ഗാർ നിഗം എന്ന വെബ് പോർട്ടലിനെതിരെയും ദളിതർ രംഗത്തെത്തിയിട്ടുണ്ട്. വെബ് പോർട്ടൽ വഴി തൊഴിലാളികളെ നിയമിക്കുന്നത് സംവരണത്തിന്റെ അടിസ്ഥാനത്തിലല്ല എന്ന വിമർശനമാണ് ഉയരുന്നത്. ദളിതർക്കും ഗോത്രവർഗക്കാർക്കുമെതിരായ വിദ്വേഷ കുറ്റകൃത്യങ്ങൾ തടയാൻ നടപ്പിലാക്കിയ S C S T act ഫലപ്രദമായി നടപ്പിലാക്കപ്പെടുന്നില്ലെന്നതും മറ്റൊരു കാരണമാണ്. നിയമത്തോടുള്ള പോലീസിന്റെ അനാസ്ഥയാണ് ഇതിന് കാരണം. അതിക്രമങ്ങൾ നേരിടുന്നവരെ പോലീസ് സംരക്ഷിക്കുന്നില്ലെന്ന ആരോപണവും പരക്കെ ഉയരുന്നുണ്ട്.